ഷാഫി പറമ്പിലും വി ഡി സതീശനും തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പാർട്ടിയിൽ നടക്കുന്നത്. അത് ബി ജെ പിയുമായി ഉണ്ടാക്കിയ ഒരു കരാറാണെന്നും സി പി എമ്മിനകത്ത് അത്തരം പ്രശ്നങ്ങളില്ല. Palakkad ഡി സി സിയിലുള്ള മുഴുവൻ ആളുകളും രാഹുൽ വേണ്ട എന്ന നിലയിലുള്ള അഭിപ്രായമാണ് സ്വീകരിച്ചത്.
Palakkad നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അതിൻ്റെ പാരമ്യ ഘട്ടത്തിലും അവസാന ഘട്ടത്തിലുമാണ്. എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരത്തിലേക്ക് അല്ലെങ്കിൽ ത്രസിപ്പിക്കുന്ന പോരാട്ടത്തിലേക്ക് Palakkad മണ്ഡലം മാറിക്കഴിഞ്ഞു. ബി ജെ പിയുമായുള്ള അവിശുദ്ധ ബാന്ധവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നിരവധിയായ നേതാക്കളും അണികളും സാധാരണ പ്രവർത്തകരുമെല്ലാം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് ഡോക്ടർ പി സരിന്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ Palakkad രാഹുൽ മാങ്കൂട്ടത്തിലിനെ യു ഡി എഫിന്റെ നോമിനി സ്ഥാനാർത്ഥിയാക്കി കെട്ടിയിറക്കിയതിൽ പ്രതിഷേധിച്ചു. അതോടൊപ്പം തന്നെ സാധാരണ അണികളുടെ വികാരം എന്താണെന്നറിയാതെ പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നതിലും പ്രതിഷേധിച്ചു. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി എ കെ ഷാനിബ് അദ്ദേഹം രാജിവെച്ച് ഇപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വിജയത്തിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്. ഷാനിബാണ് ഇപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. Palakkad മണ്ഡലത്തിന്റെ ഒരു പൊതുസ്ഥിതി എങ്ങനെയായിരിക്കും, നിലവിലെ തെരഞ്ഞെടുപ്പ് രീതികൾ, അദ്ദേഹത്തിന് പറയാനുള്ള രാഷ്ട്രീയം, ഇതൊക്കെ ഇപ്പോൾ നമ്മോട് പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കോൺഗ്രസിൽ നിന്ന് ഇങ്ങനെ വിട്ടു നിൽക്കാനുള്ള ഒരു പ്രധാന കാരണം? പുതിയ ചർച്ച പുറത്തു വന്നിരുന്നു എങ്കിലും
അല്ല, ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പാർട്ടിക്കകത്ത് നടക്കുന്ന തെറ്റായ സമീപനങ്ങളെക്കുറിച്ച് നിരന്തരം ഞങ്ങൾ പരാതികൾ പറഞ്ഞിരുന്നതാണ്. എല്ലാ നേതാക്കളെയും കണ്ട് പരാതികൾ പറഞ്ഞിരുന്നതാണ്. ഏകപക്ഷീയമായ തീരുമാനങ്ങളുണ്ടാകുന്നു. ശ്രീ ഷാഫി പറമ്പിലും വി ഡി സതീശനും തീരുമാനിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് പാർട്ടിയിൽ നടക്കുന്നത്. ആ നിലയിൽ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായി പാർട്ടിക്കകത്ത് നടക്കുന്ന ഇത്തരം സ്വേച്ഛാധിപത്യത്തിനെതിരെ ഞങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ്. എന്നാൽ അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്ന നിലയിൽ Palakkad ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു അഭിപ്രായവും സ്വീകരിക്കാതെ Palakkad ഡി സി സിയിലുള്ള മുഴുവൻ ആളുകളും രാഹുൽ വേണ്ട എന്ന നിലയിലുള്ള അഭിപ്രായമാണ് സ്വീകരിച്ചത്. ഏറ്റവും അവസാന നിമിഷം പോലും അവരതിനുള്ള ശ്രമം നടത്തി. രാഹുൽ അല്ലാത്ത ഒരാൾ കെ മുരളീധരൻ വരട്ടെ എന്ന നിലയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടും അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ ഒരു നോമിനി സ്ഥാനാർത്ഥിയാകണമെന്ന് തീ ആഗ്രഹിക്കുകയും V D Satheesan അതിനു വേണ്ടിയിട്ടുള്ള ചരടുവലികൾ നടത്തി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒരു അവസാനത്തെ ഉദാഹരണം ഇനി ഈ പാർട്ടിയിൽ ഇതേ നടക്കൂ എന്ന നിലയിൽ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊക്കെ ആ അഭിപ്രായം തുറന്നു പറഞ്ഞത്. ഇപ്പോഴും പാർട്ടിയിൽ പുറത്തേക്ക് പോകണമെന്ന് തീരുമാനിച്ച ഒരാളല്ല, പാർട്ടി നമ്മളെ പുറത്താക്കിയതാണ്. അപ്പോൾ നമ്മളൊരു നിലപാട് പറഞ്ഞതിൻ്റെ പേരിൽ, സത്യം പറഞ്ഞതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട ഒരാൾ എന്ന നിലയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിന് തുടർച്ചയായിട്ടാണ് ആ തെറ്റായ നയത്തിനെതിരെ ആ ബി ജെ പിയുമായി ഒരു കരാറുണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ടാണ് ഷാഫി ഇങ്ങനെ ഒരു നോമിനിയെ കൊണ്ടുവരുമ്പോൾ അതിനെ എതിർക്കാൻ പറ്റാത്തത്, V D Satheesan അതിൻ്റെ കൂടെ നിൽക്കുന്നത് എന്ന പരിശോധന നമ്മൾ നടത്തിയപ്പോഴാണ് അത് ബി ജെ പിയുമായി ഉണ്ടാക്കിയ ഒരു കരാറാണെന്നും ആ കരാറ് ഈ പറഞ്ഞതുപോലെ വടകര, Palakkad, ആറന്മുള കരാറായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്. അപ്പൊ അതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് സരിൻ സരിനെ ജയിപ്പിക്കാനുള്ള തീരുമാനമെടുത്ത് സരിന് പിന്തുണ പ്രഖ്യാപിച്ചതും ആ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നതും.
Palakkad മണ്ഡലത്തിലെ നിലവിലെ ഒരു ഒരു പ്രചാരണ രീതി, ഇപ്പം സരിനെ വന്നപ്പം BJP ക്ക് പോയില്ല എന്നുള്ളൊരു സംഭവിച്ചത്, സരിൻ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പം വളരെ ആവേശത്തോടു കൂടി തന്നെ ഇടതു മുന്നണി സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പം സാനിബിനെ പോലുള്ള ആൾക്കാരൊക്കെ കോൺഗ്രസിനൊപ്പം ആണ്, പാർട്ടി പൂർണ്ണമായും വിടുന്നില്ല, പക്ഷേ കോൺഗ്രസിനൊപ്പമാണ് എന്ന് പറയുമ്പോഴും സരിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് വലിയ തോതിൽ കോൺഗ്രസ്സുകാരും കോൺഗ്രസ് പ്രവർത്തകരും അവർക്ക് സജീവമായി വരാൻ മടിക്കുന്ന പലരുമുണ്ട്. നിലവിലെ ഒരു ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ഇനി രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ കൊട്ടിക്കലാശത്തിലേക്ക് പോവുകയാണ്. എങ്ങനെയാണ് പൊതുമണ്ഡലം പൊതുവെ ചിന്തിക്കുന്നത്, എന്തായിരിക്കാം?
ആദ്യഘട്ടത്തിൽ സരിനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച സമയത്ത് സരിനെ എങ്ങനെയാണ് സി പി എം പോലൊരു പാർട്ടി എങ്ങനെയാണ് പെട്ടെന്ന് കോൺഗ്രസിൽ നിന്ന് ഒരാൾ വരുമ്പോൾ സ്വീകരിക്കുന്നത് എന്ന നിലയിലുള്ള ചർച്ചയുണ്ടായിരുന്നു. അത്തരം ആശങ്കകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ സരിനെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചതിന് ശേഷം ഈ Palakkad നടന്ന ഒരു വലിയൊരു ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു. ആ റോഡ് ഷോക്ക് ശേഷം പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും എല്ലാ വിഭാഗം ആളുകളും അതിലെ പോഷക സംഘടനകളും ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ ഘടകകക്ഷികളുടെ സംഘടനകളും എല്ലാവരും ഒരുമിച്ച് സരിനെ ഏറ്റെടുക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അതുപോലെ ജനങ്ങളും സരിനോട് സംസാരിക്കുമ്പോൾ സരിനെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതായത് കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ ഈ ഈ ശ്രീധരൻ Palakkad വന്നപ്പോൾ ഉണ്ടായ പൊതുജനങ്ങളുടെ ഒരു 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 മൂവ്മെന്റ് ഉണ്ട്. അദ്ദേഹം ഒരു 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 പക്കാ രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു പിന്നെ ഒരു ടെക്നോക്രാറ്റാണ് എന്ന രീതിയിലുള്ള അദ്ദേഹത്തിൽ നിന്ന് Palakkad ഒരുപാട് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്. അതേപോലെ വിദ്യാസമ്പന്നനായ ഒരാൾ ഒരു നിലപാട് പറഞ്ഞ് കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം Palakkad ഉണ്ടായിട്ടുണ്ട്. ആ ആവേശത്തെ തുടർന്ന് തന്നെ സരിൻ പൂർണ്ണമായും വിജയിക്കും എന്ന നിലയിലേക്ക് ആ പ്രചരണം പോയിട്ടുണ്ട്. നിങ്ങൾ തന്നെ സൂചിപ്പിച്ചതുപോലെ BJP ക്കകത്തൊരു സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടായിട്ടുള്ളത്, വലിയ പ്രതിഷേധങ്ങളുണ്ടായി. ഞാൻ പ്രതീക്ഷിച്ചത് സി പി എമ്മിനകത്ത് അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ സി പി എമ്മിനകത്ത് അത്തരം പ്രശ്നങ്ങളില്ല. കഴിഞ്ഞ മൂന്ന് തവണ കയ്യിൽ നിന്ന് പോയ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരമായി ഈ അവസരത്തെ ഇടതുപക്ഷം കാണുന്നു. BJP ക്കകത്തുള്ള പ്രശ്നങ്ങൾ സരിന് ഗുണമായി വരുന്നു. അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഭാഗമായിട്ടുണ്ടായ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആ വോട്ടുകൾ സരിനിലേക്ക് വരുന്നു. കോൺഗ്രസിനകത്ത് ഒരാളുടെ മാത്രം നോമിനിയായി വരുന്ന ഒരാൾ, കെ കരുണാകരന്റെ പത്നിയെ അപമാനിച്ച ഒരാൾ, ഉമ്മൻചാണ്ടിയെ ചതിച്ച ഒരാൾ, അങ്ങനെ ഒരാൾക്കെതിരെയുള്ള പ്രതിഷേധം കോൺഗ്രസിനകത്തുണ്ടാകുന്നു. ഈ എല്ലാ വോട്ടുകളും ഡോക്ടർ സരിനിലേക്ക് എത്തുകയും അതൊരു വലിയ ഒരു ഒരു കംഫർട്ടബിൾ പിന്നെ വിക്ടറിയിലേക്ക് സരിൻ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാവരുടെയും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ ജനങ്ങളോട് ചോദിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.